കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രം തുറന്നു നൽകി. ഉദ്ഘാടനം നടന്ന് ഒന്നര വർഷമായിട്ടും വിശ്രമ കേന്ദ്രം അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് KCN channel വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശ്രമ കേന്ദ്രം തുറന്നു നൽകിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെത്തുന്ന വനിതാ യാത്രക്കാർക്ക് വൃത്തിയുള്ള ശൗചാലയമോ വിശ്രമകേന്ദ്രമോ ഇല്ലാത്തത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിരുന്നു. ഇതൊഴിവാക്കാനായാണ് വിശ്രമകേന്ദ്രം സ്ഥാപിച്ചത്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം എല്ലാ യാത്രക്കാർക്കും സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ പണി ആരംഭിച്ച് പിന്നീട് വനിതാ വിശ്രമ കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര വർഷമായിട്ടും കേന്ദ്രം തുറന്നു നൽകിയിരുന്നില്ല. ഇത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് KCN ചാനലും വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശ്രമകേന്ദ്രം തുറന്നു നൽകിയത്. ലളിതമായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം വിശ്രമകേന്ദ്രം തുറന്നു നൽകി. സാങ്കേതിക കാരണങ്ങളാലാണ് വിശ്രമകേന്ദ്രം തുറന്നു നൽകുവാൻ വൈകിയതെന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചാണ് മികച്ച സൗകര്യത്തോടു കൂടിയുള്ള വിശ്രമകേന്ദ്രം തുറന്നു നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വനിതകൾക്ക് കാസർഗോഡ് നഗരപ്രദേശത്തുള്ള ഈ പുതിയ ബസ് സ്റ്റാൻഡിൽ വരുമ്പോൾ അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് പല മേഖലയിൽ നിന്നും കാസർഗോഡ് നഗരസഭയെ അറിയിച്ചപ്പോൾ അത് വനിതകൾക്ക് മാത്രമായി തുറക്കുവാനുള്ളൊരു സംവിധാനം കാസർഗോഡ് നഗരസഭ കൗൺസിലിൽ തീരുമാനമുണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതങ്ങനെ ചെയ്തത്. രാത്രി 7 മണി വരെ ആയിരിക്കും കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുക. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക്, ഇവിടെ വരുന്ന സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, അവർക്ക് ലഘുപാനീയങ്ങൾ, അതുപോലെ തന്നെ ലഘുഭക്ഷണങ്ങൾ കിട്ടുന്ന സ്ഥലമാക്കിക്കൊണ്ട് തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഒരു സ്ഥാപനം തുടങ്ങാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതുമായി ഇത് വനിതാ വിശ്രമ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ലേലം ചെയ്ത്, ആ ലേലം ചെയ്തിട്ട് ആരാണോ എടുക്കുന്നത് അവരാണ് ഇതിൻ്റെ ശുചിത്വവും കാര്യവും ഒക്കെ നോക്കേണ്ടത്.
വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ വികസന സമിതി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് സ്വാഗതം പറഞ്ഞു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ജില്ലാ പ്രസിഡന്റ് കെ ഗിരീഷ്, HS മധു, മറ്റു കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വനിതാ യാത്രക്കാർക്കായി വിശ്രമകേന്ദ്രം തുറന്നു നൽകിയിരിക്കുകയാണ്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം ഗാഥ ശ്രീജിത്ത്, KCN news, Kasaragod.